Cherupuzha panchayat skill development multipurpose industrial cooperative society മഞ്ഞൾകൃഷി വിത്തുനടീൽ ടി ഐ മധുസൂദനൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
കൃഷിയിൽ നിന്ന് വ്യവസായത്തിലേക്ക് എന്ന ലക്ഷ്യം മുൻനിർത്തി Cherupuzha panchayat skill development multipurpose industrial cooperative society limited മഞ്ഞൾ കൃഷി ആരംഭിച്ചു. വിത്തുനടീൽ ടി ഐ മധുസൂദനൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ വെണ്ണീര് പാടിയില്ലേ? പക്ഷെ വെണ്ണീരിട് മണ്ണിന്റെ മണമുള്ള വർത്താനം കിട്ടുന്ന പറയേണ്ടത്. പക്ഷെ സാറിന്.
മാതൃകാപരമായിട്ടുള്ളൊരു കാര്യമാണ് ഇവിടെ ആരംഭിക്കുന്നത് എന്ന് സൂചിപ്പിച്ചു. കൃഷിയിൽ നിന്ന് വ്യവസായത്തിലേക്ക് എന്നൊരു കാഴ്ചപ്പാട് വെച്ചുകൊണ്ടാണ് ഈ സൊസൈറ്റി മഞ്ഞ മഞ്ഞൾ കൃഷിയിലേക്ക് പോകുന്നത്. ഇത് ഇവിടെ പറഞ്ഞതുപോലെ ഇന്നത്തെ ഒരു പ്രത്യേക പരിതസ്ഥിതി, കാട്ടുപന്നി ക്ഷുദ്രജീവിയല്ല എന്ന് വരെ കേന്ദ്ര ഗവൺമെൻറ് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അതിന് തൊടാൻ പറ്റില്ല എന്നുള്ള മട്ടിലാണ് കേന്ദ്ര ഗവൺമെൻറ് നിലപാട്. സംസ്ഥാന ഗവൺമെൻറ് പറഞ്ഞത് ബുദ്ധിമുട്ടിക്കുന്നുണ്ടെങ്കിൽ അതിനെ വെടിവെച്ച് ശരിപ്പെടുത്തണമെന്നും മുഖ്യമന്ത്രി ഒരു കാര്യം കൂടി കടത്തി പറഞ്ഞു. ഏതിലാണ് അതിനെ പിന്നെ വെടിവെച്ചിട്ട് കഴിഞ്ഞാൽ അതിനെ കൈകാര്യം ചെയ്യുന്നത്, ഏത് എണ്ണയാണ് ഉപയോഗിക്കുന്നതെന്നും ആരും പരിധി പോണ്ട എന്നുകൂടി പറഞ്ഞിട്ടുണ്ട്. എണ്ണ ഏതാണ് ഉപയോഗിക്കുന്നതെന്ന് ചോദിച്ചാൽ കേസ് പിന്നെ എടുക്കുന്നതിന് വേണ്ടി അത് ഇന്നതിലാ കത്തിച്ചത്, അതല്ലെങ്കിൽ ഇങ്ങനെ ഭക്ഷണത്തിന് വേണ്ടി ഉപയോഗിച്ചു എന്നുള്ള നിലയിലെങ്കിലും കൃഷിക്കാരെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല എന്നുള്ളത് kerala ഗവൺമെൻറ് സ്വീകരിച്ചിട്ടുള്ളൊരു സമീപനമാണ്. അത്തരമൊരു പശ്ചാത്തലത്തിൽ കൂടിയാണ് മഞ്ഞളാകുമ്പോൾ ആ ബുദ്ധിമുട്ടൊന്നുമില്ല എന്നുള്ളൊരു തിരിച്ചറിവോടു കൂടിയാണ് പഞ്ചായത്തിൻ്റെ തൊഴിലുറപ്പ് മേഖലയിലെ തൊഴിലാളികളുടെ, കൃഷിക്കാരുടെ, നാട്ടുകാരുടെ എല്ലാം സഹായമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പദ്ധതി നന്നായിട്ട് വിജയിപ്പിക്കുന്നതിന് വേണ്ടി സാധിക്കും. ഇതിപ്പോൾ പഞ്ചായത്തിൽ മാത്രമല്ല, പഞ്ചായത്തിന് വെളിയിലും മറ്റ് ഒന്നും ചേർക്കാത്ത നിലയിൽ ശുദ്ധമായിട്ടുള്ള മഞ്ഞൾപ്പൊടിയാണെങ്കിൽ അത് മാർക്കറ്റിങ്ങിനും വലിയ ബുദ്ധിമുട്ടുണ്ടാവാനിടയില്ല എന്ന്.
Society president P V Vijayan അധ്യക്ഷനായി.
രൂപീകൃതമായത് രണ്ടായിരത്തി പത്തൊമ്പത് പതിനൊന്നാം മാസമാണ്. അപ്പോൾ ഇതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് പറഞ്ഞാൽ, ചെറുകിട വ്യവസായ രംഗത്ത് ഒരുപാട് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടി kerala സർക്കാരിൻ്റെ തീരുമാനപ്രകാരം kerala സംസ്ഥാനത്തിലൊട്ടുക്ക് അങ്ങനെ പിന്നെ പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ ഇതുപോലെ സംഘങ്ങൾ രൂപീകരിക്കണമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളും ആ സംഘം രൂപീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ സംഘത്തിൻ്റെ വിവിധോദ്ദേശ പദ്ധതികളാണ്, മൾട്ടി പർപ്പസ് എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ആലോചിച്ചു, പക്ഷെ അതൊന്നും നമുക്ക് പെട്ടെന്ന് പിന്നെ ക്ലച്ച് പിടിക്കാൻ പറ്റാത്തതുകൊണ്ട്, എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ രൂപീകരിച്ച അന്ന് മുതൽ ഇവിടെ നമുക്ക് പ്രളയവും കോവിഡും ഈ കാരണങ്ങളെല്ലാം കൊണ്ട് നമുക്ക് വളരെയധികം ബുദ്ധിമുട്ട് നേരിടേണ്ടി വന്ന, സാമ്പത്തികമായ ബുദ്ധിമുട്ട് നേരിടേണ്ടി വന്ന കാലഘട്ടമായതുകൊണ്ട് തുടർന്ന് അങ്ങോട്ടുള്ള പരിപാടികളൊന്നും ചെയ്യാൻ വേണ്ടി സാധിച്ചില്ല. ഏകദേശം ഒരു പത്ത് ലക്ഷം രൂപ ഡിപ്പോസിറ്റ് ഇല്ലാതെ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിൻ്റെ ഈ കൺസ്ട്രക്ഷൻ രംഗത്തോ അല്ലെങ്കിൽ മറ്റുള്ള വ്യാവസായിക രംഗത്തോ ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയുണ്ട്. കൃഷിയോടുകൂടി നമുക്കിതിൻ്റെ മറ്റു പല മേഖലകളിലേക്കും കടന്നു ചെല്ലാനുള്ള ആഗ്രഹമുണ്ട്. അതിനെല്ലാ നാട്ടുകാരുടെയും അതുപോലെ തന്നെ നമ്മുടെ ബഹുമാന്യനായ എം എൽ എയുടെയും അതുപോലെ മറ്റെല്ലാ പൊതുപ്രസ്ഥാനത്തിൻ്റെ എല്ലാ സഹായവും ഉണ്ടെങ്കിൽ മാത്രമേ ഇത് നല്ല രൂപത്തിൽ നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ വേണ്ടി സാധിക്കുള്ളൂ. അതിനുവേണ്ടി എല്ലാവിധ സഹായ സഹകരണങ്ങളും എല്ലാവരും ചെയ്തു തരണം എന്നാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആദ്യമായിട്ട് പറയാനുള്ളത്.
P Sasidharan, K D Augustine, കൃഷി assistant Suresh Kuttoor, Geetha, R K Padmanabhan, P V Vijayan എന്നിവർ സംസാരിച്ചു.
ഇപ്പോൾ ഈ പാറോത്തുനീരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രധാനപ്പെട്ട കാർഷിക മേഖല, കൃഷിഭവനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സജീവമായി പ്രവർത്തിക്കുന്ന ഒരു വിഭാഗമുള്ള മേഖലയാണ് ഈ പാറോത്തുനീര്. നമ്മളിവിടെ ഒരു ക്ലസ്റ്റർ, പച്ചക്കറി ക്ലസ്റ്റർ വർഷങ്ങളായി, ഏകദേശം ഒരു ദശാബ്ദ കാലമായി ഒരു പച്ചക്കറി ക്ലസ്റ്ററും cherupuzha മത്സ്യ മാർക്കറ്റിൻ്റെ സമീപത്തുള്ള ഒരു വലിയ ഷോപ്പ്, കൃഷി വകുപ്പ് നൽകിയ ഒരു ഷോപ്പും, അത് ഇത്രയും വർഷക്കാലം തുടർച്ചയായിട്ട് ഒരു ഷോപ്പ് പ്രവർത്തിക്കുന്നത് നമ്മുടെ cherupuzha ഗ്രാമപഞ്ചായത്തിൽ മാത്രമാണ്. അവിടെ ഇവിടെയുള്ള കർഷകരുടെ ഇച്ഛാശക്തി കൊണ്ടാണ് അത്രയും സജീവമായി അത് പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ്.
കെ വി കരുണാകരൻ സ്വാഗതം പറഞ്ഞു. പാറോത്തുനീരിലെ പി വി വിജയന്റെ ഉടമസ്ഥതയിലുള്ള ഒരേക്കർ സ്ഥലത്താണ് കൃഷിയിറക്കിയത്.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.